ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ Luke അറിയിച്ച suvishesham 24-ാം അധ്യായം 29-ാം വാക്യം. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ വസിക്കുക. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് ഈശോയെ നിർബന്ധിച്ച് അവരുടെ കൂടെ വസിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ? കൂടെ നടന്ന് വചനമൊക്കെ പങ്കിട്ടിട്ടും അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. മറിച്ച് ഈശോ അവരുടെ കൂടെ വസിച്ചപ്പോൾ, അവർ നിർബന്ധിച്ച് ഈശോയെ കൂടെ വസിപ്പിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈശോ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന ഇത് തന്നെയാണ്. ഈശോ നമ്മുടെ കൂടെ ഉണ്ടാവണം. ഈശോ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കണ്ണുകൾ തുറക്കപ്പെടത്തുള്ളൂ. നന്മ കാണാനായിട്ട്, വേണ്ടത് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ ദൈവം ഉണ്ടാവണം. പലപ്പോഴും ദൈവത്തെ കൂടെ വസിപ്പിക്കുവാനായിട്ട് എനിക്കിഷ്ടമില്ല. കാരണം എന്താ? ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ചില തെറ്റിലേക്ക്, ചില പാപത്തിലേക്കൊക്കെ ഞാൻ വീണു പോകുമ്പോൾ എൻ്റെ അടുത്തിരുന്ന് എൻ്റെ ദൈവം പറയും, മോനെ നീ പോകുന്ന തെറ്റാ, നീ ചെയ്യുന്ന പ്രവർത്തികൾ തെറ്റാണ്, നീ കാണുന്നത് തെറ്റാണ്, നിന്റെ പ്രവർത്തികളിൽ പാപം കടന്നു വരും. ഇതെൻ്റെ ദൈവം എന്നെ ഓർമ്മിപ്പിക്കുക. പലപ്പോഴും ഈ ഓർമ്മപ്പെടുത്തൽ എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് എൻ്റെ ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് എനിക്കിഷ്ടമില്ലാതായി. ദൈവത്തെ മാറ്റി നിർത്തി യാത്ര ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ. ദൈവത്തോട് പറയുന്നത്, ദൈവമേ നീ പള്ളിയിലിരുന്നോ, നീ പ്രാർത്ഥനാമുറിയിലിരുന്നോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്റെ സന്നിധിയിൽ വന്നോളാം, എൻ്റെ ആവശ്യങ്ങൾ ഞാൻ നിന്നോട് പറഞ്ഞോളാം, നീ എൻ്റെ കൂടെ വരണ്ട. ദൈവമേ, നീ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം, എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈശോയെ നീ എൻ്റെ കൂടെ വസിക്കേണ്ട. നമ്മുടെയൊക്കെ ജീവിതത്തിലെ പല മനോഭാവവും ഇപ്രകാരമാണ്. എന്നാൽ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന മനോഭാവം എന്താണ്? ദൈവത്തെ കൂടെ വസിപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കും. എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി നന്മയുടെ വഴിയിലൂടെ ഞാൻ കടന്നു പോകണമെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ ചാരെ ഉണ്ടാവണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്കും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഈശോ കൂടെ വസിച്ചപ്പോഴാണ് അവർക്ക് കണ്ണുകൾ തുറന്ന് അവർക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലായത്. സ്നേഹമുള്ളവർ, എൻ്റെ ജീവിതത്തിലും പല കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകാതെ പോകുന്നുണ്ട്. അവയെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ, എൻ്റെ ജീവിതം വിശുദ്ധമായ ഒരു ജീവിതമാകണമെങ്കിൽ ഈശോയെ നീ എൻ്റെ കൂടെ വസിക്കണം. അതുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴുമുണ്ട്. നാഥ എൻ്റെ കൂടെ വസിച്ചാലും. സ്നേഹമുള്ളവരെ, ഈ ഒരു പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ എന്നും പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ തയ്യാറാണ്. ദൈവത്തെ നമ്മുടെ കൂടെ വസിപ്പിക്കാം. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ ആയിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതം എന്നും വിശുദ്ധമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട്, അവൻ ആഗ്രഹിക്കുന്നത് പോലെ അവൻ്റെ മകനായിട്ട് മകളായിട്ട് തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.